ദൈവാരാധനയോടൊപ്പം കൃഷിയിടത്തിലും സജീവമായൊരു വൈദികൻ. സ്ഥലപരിമിതിയിലും പള്ളിമുറ്റത്ത് പൊന്നു വിളയിച്ചിരിക്കുകയാണ് മുണ്ടൂർ മൗണ്ട് കാർമൽ ചർച്ച് വികാരി ഫാദർ ബാബു അപ്പാടൻ. ദേവാലയ പരിസരത്ത് വിവിധ കാർഷിക വിളകൾ നട്ടു പരിപാലിച്ച് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ മികച്ച കാർഷിക സ്ഥാപനത്തിനുള്ള പുരസ്കാരവും വൈദികനെ തേടിയെത്തി.
തിരക്ക് പിടിച്ച പകലുകളിൽ സമയം കണ്ടെത്തി കൃഷിയിടത്തിൽ സജീവമായപ്പോൾ പൂത്ത് കായ്ച്ചത് വിവിധയിനം ഫലവൃക്ഷങ്ങളും കായ്കനികളും. മുണ്ടൂരിലെ പരിശുദ്ധ കർമ്മലമാതാവിന്റെ ദേവാലയത്തിന് ചുറ്റും നിറയെ മാവുകളും വാഴകളും കാണാനാകും. കുറുകി പറക്കുന്ന പ്രാവുകളും. അകലെ നിന്ന് കാണുമ്പോൾ കൗതുകമുള്ള കാഴ്ചയാണെങ്കിലും ഇത് വികാരി ഫാദർ ബാബു അപ്പാടന്റെ കൃഷിത്തോട്ടം ആണെന്നറിയുന്നത് ഒരുപക്ഷേ ഇടവകക്കാർക്ക് മാത്രമാകും. ഇടവകയിൽ എത്തിയിട്ട് ഏകദേശം ഒന്നര വർഷം ആകുമ്പോഴേക്കുമാണ് പള്ളിമുറ്റത്തിന്റെ അരികിലും വൈദിക മന്ദിരത്തിന് പുറകിലുമായി നിരവധി കാർഷിക വിളകൾ നട്ടുപരിപാലിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ അംഗീകാരം നേടിയത്.
പലപ്പോഴും ഞങ്ങൾ ട്രസ്റ്റുകൾ പലപ്പോഴും ഞങ്ങൾ എപ്പോൾ വന്ന് കണ്ടാലും അച്ഛൻ ഒഴിവ് സമയങ്ങളിലൊക്കെ ഈ കൃഷിത്തോട്ടത്തിലായിരിക്കും എപ്പോഴും. ഒഴിവ് സമയങ്ങളിൽ അച്ഛന് കുർബ കാലത്ത് കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ അത് കഴിഞ്ഞാൽ നേരെ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങുകയായി. ഞങ്ങളായത് ഞങ്ങളും പിന്നാലെ ഇറങ്ങും. പക്ഷെ അച്ഛനാണ് നേതൃത്വം വഹിക്കുന്നത്. ഇതുപോലെ ഈ പള്ളിക്ക് ചുറ്റും ഒത്തിരി ഒരു പതിനെട്ട് പത്തൊമ്പത് തരം മാവുകളുണ്ടെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു അതിശയമാണ്. കാരണം ഇത് കാലിയൊക്കെ എടുക്കുന്ന സ്ഥലമായിരുന്നു. അവിടെ അച്ഛൻ ഇത്രയധികം പച്ചപ്പ് കൊണ്ടുവന്നതിപ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇടവക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കോവിഡ് കാലത്താണ് വലപ്പാട് ഇടവകയിൽ വികാരിയായിരുന്ന ബാബു അച്ഛൻ ഇത്തരത്തിൽ കൃഷിജോലികൾ ചെയ്യാൻ തുടങ്ങിയത്. ആയിരത്തി അഞ്ഞൂറിലധികം വീട്ടുകാരുള്ള മുണ്ടൂർ ഇടവകയിൽ വികാരിയായി ആയിരിക്കുമ്പോഴും തിരക്കുകൾക്കിടയിൽ കാർഷിക ജോലികൾക്ക് അച്ഛൻ സമയം കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് ഇടവകക്കാർക്ക് അത്ഭുതമാണ് എന്ന് അസിസ്റ്റന്റ് വികാരി ഫാദർ സാൽവിൻ കണ്ണനായ്ക്കൽ പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല.
ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുള്ള ഒരു ഇടവകയാണ് മുണ്ടൂർ ഇടവക. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാത്ത ഒരു ഇടവകയാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ അച്ഛൻ ഇങ്ങനെ ഒരു കൃഷിക്ക് അച്ഛനോട് പ്രത്യേക താല്പര്യപ്രകാരം സമയം കണ്ടെത്തുന്നു എന്നുള്ളത് വളരെ ആ, എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോഴും അച്ഛനെ കുറിച്ച് ഇങ്ങനെ ദൂരെ നിന്ന് വീക്ഷിച്ച് കാണുന്ന ഒരു ഇതാണ്. അച്ഛൻ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഉച്ചയ്ക്കൊക്കെ വിശ്രമിക്കേണ്ട സമയം മുഴുവൻ ഈ കൃഷിയിലേക്ക് ആ, ഇറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യണത് വളരെ എല്ലാവരും മാതൃകയാക്കേണ്ട കാര്യമാണ്.
ഇടവക ട്രസ്റ്റുമാർ, ഇടവകയിലെ വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കൃഷി officer, ward member Mary Paulson, Baby Jose Mekkattukulam, A D S അംഗങ്ങൾ എന്നിവരും ഫാദർ ബാബു അപ്പാടന്റെ കാർഷിക പരിശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്.
ആയിരത്തി നാനൂറിൽ പരം കുടുംബങ്ങളുള്ള ഈ ഇടവകയിൽ പോലും അച്ഛൻ അതിന് സമയം കണ്ടെത്താൻ എങ്ങനെ പറ്റുന്നു എന്നുള്ളതാണ്.
ആ സമയം നമുക്ക് നമ്മൾ ഇവിടെ ഭയങ്കര തിരക്കാണ് പൊതുവെ. എങ്കിലും നമ്മൾ നമ്മുടെ പേഴ്സണൽ കുറച്ച് കംഫർട്ട്സുകൾ മാറ്റി വെച്ച് കുറച്ച് സമയം കാണുക.
Multi tasking.
കൃഷി ചെയ്യാൻ സ്ഥലമില്ലെന്ന് പരിഭവം പറയുന്നവർ ബാബു അച്ഛനെ കണ്ടുപിടിക്കണം. ഒരു തുണ്ട് മണ്ണ് കിട്ടിയാൽ അവിടം കൃഷിയിടമാക്കുന്ന ഫാദർ ബാബു അപ്പാടൻ വൈദികർക്കിടയിലെ കർഷകനും കർഷകർക്കിടയിലെ വൈദികനുമാണ്. ഈ മാതൃക സമൂഹത്തിൽ അനേകർക്ക് പ്രചോദനമാകുമെന്ന പ്രതീക്ഷയിലാണ് മുണ്ടൂർ മൗണ്ട് കാർമൽ ഇടവക. Shekinah news, Thrissur.